വണക്ക മക്കളേ ഞാൻ കളമയാട്ട് ചായങ്കാലം വാടാമല്ലി കലറില ഒരു പൂന്ത കലർ പൂ എന്താ കലർ പൂ വരുങ്ങോ പൂക്കൾ വളരെ പരുങ്ങ മഞ്ഞൾ കലർല വാടാമല്ലി കലർ കലർന്നത് വെള്ള ഇപ്പോൾ തന്നെ വരിക പോന്നും വരിയല്ല വത്തിളാ രണ്ടും കുഞ്ഞിക്കും അങ്ങെ എല്ലാം എവ്വളപ്പൂ നിൽക്കും പറ്റിയുള്ള ഏറ്റവും വാടാമല്ലി കളറിലെ ഒന്ന് വിരിഞ്ചിരു പത്ത് നേരത്തെ സായങ്കരം ആടിയിലൊന്നും പൂക്കൾ പാക വരല ഇങ്ങോട്ട് വാടാമല്ലി എന്നാ നിൽക്കും തോളാം എന്താ പറക്കൾ പുതിയ ചെമ്പരത്തി പൂക്കൾ മല്ലികയിലെ മുട്ടക്കൾ പറിക്കുക எவ்வளோ முட்டுக்கள் நிற்கிறாங்க பற்றிங்களா குறைச்சிட்டு எவ்வளோ கிடச்சிருக்குன்னு காட்டு இந்த மல்லிகையிலையும் நிறைய முட்டுக்கள் நிற்க பற்றிக்கலாம் இவ்வளோ முட்டுக்கள் ஊற்றிக்கலாம் முட்டு தான் தெரியுது எங்கோடி விரியுது முட்டு பெருசாகுதோ മുതൽ രണ്ട് മണ്ണാളായി മുന്നാലെ കാട്ടണതന്നെ അരുമ്പരും പാ മുട്ട എണ്ണിക്കുന്നു ഒരു വാരത്തിൽ ഒരു വാരം ആകല്ല അത് മുന്നാടി നെയ്യ വളവ് വളവ് കണ്ണ് വിരിക തുടങ്ങിയു നിളം നാല വർഷത്തിൽ ഇവളോ കുലിക്കണേ രണ്ട് നാല് എന്തോണ് അഞ്ച് പൂ നിത്ത നിത്തം പൂക്കറ നിത്യ മല്ലയിലും കൊഞ്ചം പൂക്കൾ നിൽക്കി അതെയും കുറച്ചിട്ട് ഇവള കിടച്ചിരുക്കണ് കാട്ടേ വാസമില്ലാത്ത മല്ലയിലേയും കൊഞ്ചില്ല அதையும் பறிச்சிட்டு வருங்க இவ்வளோ கிடச்சிருக்குன்னு காட்டேன் இன்றைக்கி சாயங்காலம் ஞாயிற்றுக்கிழமையாட்டு வாசமில்லாத முல்லை மல்லிகை நித்திய மல்லி இதுவளோ அன்றைக்கி கிடச்சது பிடிச்சிருந்தால் லைக் பண்ணுங்கள் ஷேர் பண்ணுங்கள் அந்திமந்தாரம் பூக்களும் பூ பறிச்சதும் வணக்கம்